വയനാട്ടിൽ UDFഉം LDFഉം പ്രഖ്യാപിച്ച hartal പൂർണം. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെയാണ് മുന്നണികൾ വെവ്വേറെ hartal പ്രഖ്യാപിച്ചത്. കേന്ദ്രസർക്കാർ ഓഫീസുകളിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. വിവിധയിടങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞു.
LDFഉം UDFുമാണ് hartal പ്രഖ്യാപിച്ചതെങ്കിലും വയനാടിന്റെ പൊതുവികാരമായി ഹർത്താലിനെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയായിരുന്നു ജില്ലയിലെമ്പാടും. രാവിലെ 6 മുതൽ ആരംഭിച്ച ഹർത്താലിൽ കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. റോഡ് ഗതാഗതവും സ്തംഭിച്ചു. ഇരു മുന്നണികളുടെയും പ്രവർത്തകർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി.
കേന്ദ്രം ദുരന്തബാധിതരെ സഹായിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വയനാട്ടിൽ hartal നടത്തുകയാണ്. ആ hartal വലിയ വിജയമായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കാൻ, ഈ ഹർത്താലിനെ വിജയിപ്പിക്കാൻ ജനങ്ങളുടെ സമ്പൂർണ്ണ സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. BJP ഇതര രാഷ്ട്രീയ കക്ഷികളും വ്യാപാരി വ്യവസായി സംഘടനകളും സഹകരിച്ചതോടെ hartal വൻ വിജയമായി. MediaOne, Wayanad.